ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജെറുസലേമിലെ ബാർലിസ് ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു മത്താർ. ആ കാലത്ത് പലസ്തീനിൽ അറബികളും ഇസ്രായേലും തമ്മിൽ സംഘട്ടനമുണ്ടായപ്പോൾ അറബിയായ മത്താർ തന്റെ ഭാര്യയോടും 8 മക്കളോടും കൂടി ജോർദാനിലേക്ക് കുടിയേറി. ആ സമയം കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. മത്താറും കുടുംബവും നിത്യവൃത്തിക്ക് വഴിയില്ലാതെ വലഞ്ഞു. പക്ഷേ അദ്ദേഹം ബൈബിളിൽ വിശ്വസിച്ചിരുന്നു. 46-ാം സങ്കീർത്തനത്തിലെ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവിടുന്ന് അടുത്ത തുണയായിരിക്കുന്നു എന്ന വാക്യത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. പക്ഷേ കയ്യിൽ പണമില്ല. വിശക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഇനി ഒന്നും തന്നെയില്ല. മത്താർ തന്റെ ഇളയ മകൻ സാമിനെ വിളിച്ചുകൊണ്ട് ഒഴിഞ്ഞ 2 കുട്ടകളുമായി ചന്തയിലേക്ക് പോയി. ഇടയ്ക്ക് വെച്ച് മകൻ ചോദിച്ചു, പപ്പ, നമ്മുടെ കയ്യിൽ പണമില്ലല്ലോ. സാം, ദൈവം പറഞ്ഞതനുസരിച്ചാണ് നാം പോകുന്നത്, മത്താർ മകനോട് പറഞ്ഞു. ചന്തയിൽ ചെന്ന് ഒരു സ്ഥലത്ത് അപ്പനും മകനും ഇരുന്നു. ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്ന മട്ടിൽ അതാ ഒരു മനുഷ്യൻ വരുന്നു. ബാർലിസ് ബാങ്കിൽ മത്താറിനോട് കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്തായിരുന്നു അയാൾ. അവർ കുറേ സമയം സൗഹൃദം പങ്കുവെച്ചു. ആ സുഹൃത്ത് യാത്ര പറഞ്ഞ് പിരിയുന്നതിന് മുൻപ് 5 പവനെടുത്ത് മത്താറിന്റെ കയ്യിൽ കൊടുത്ത ശേഷം പറഞ്ഞു, അങ്ങ് പണത്തിന് ബുദ്ധിമുട്ടുന്നുണ്ടാകും. നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ പേരിൽ ഇത് സ്വീകരിക്കണം. മത്താർ നിറഞ്ഞ കൃതജ്ഞതയോടെ അത് സ്വീകരിച്ചു. മത്താറും മകനും കൊണ്ടുപോയ കുട്ടകൾ നിറയെ ഭക്ഷണ സാധനങ്ങളുമായി തിരിച്ചുപോയി. മടക്കയാത്രയിൽ സാം ചോദിച്ചു, പപ്പ, ആ മനുഷ്യൻ ചന്തയിൽ വരുമെന്ന് ആരു പറഞ്ഞു? എനിക്കറിഞ്ഞുകൂടാ മോനെ. ദൈവത്തിന്റെ കരങ്ങളാണ് നമ്മെ പിടിച്ചു നടത്തുന്നത്. എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള വചനം മത്താർ വിശ്വസിച്ചു. കൈവിടാത്ത ദൈവത്തിലുള്ള വിശ്വാസം നമുക്കും ആവശ്യമല്ലേ? സങ്കീർത്തനം 62:6. അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു, എന്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ കുലുങ്ങുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.